വെന്തുരുകി കേരളം, ഇനി ഇരച്ചെത്തും വേനൽ മഴ. ഈ ജില്ലകളിൽ ചൂട് 40 ഡിഗ്രി വരെ. 12 ജില്ലകളിൽ മുന്നറിയിപ്പുമുണ്ട്. ആശ്വാസമായി 4 ദിവസത്തേക്ക് മഴ പ്രതീക്ഷിക്കാം. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുകയാണ്. ഇന്ന് 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പാലക്കാട്, തൃശൂർ, കണ്ണൂർ, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലാണ് സാധാരണയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ട്. ഈ ജില്ലകളിൽ സാധാരണയേക്കാൾ 2-4 ഡിഗ്രി സെൽഷ്യസ് കൂടുതലായിരിക്കും ചൂടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം മലയോര മേഖലകളിൽ ഒഴികെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ചൂട് കനക്കുന്നതിനിടെ ആശ്വാസമായി മഴ പെയ്യാനും സാധ്യത പറയുന്നുണ്ട്. ഇന്ന് മുതൽ 4 ദിവസം വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, വയനാട് ജില്ലകളിലാണ് ഇന്ന് മഴ പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് മുതൽ 4 ദിവസം വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നാളെ 9 ജില്ലകളിൽ മഴ പെയ്യുമെന്നാണ് പ്രവചനം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഴ ലഭിക്കുക. ചൊവ്വാഴ്ച കേരളത്തിലെ 14 ജില്ലകളിലും മഴ ലഭിക്കും. ബുധനാഴ്ച എറണാകുളം, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിക്കണം. പകൽ 11 മുതൽ 3 വരെ നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് കർശനമായും ഒഴിവാക്കണം. പരമാവധി ചൂടുവെള്ളം കുടിക്കുക. ദാഹം ഇല്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി തന്നെ കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാൻ സാധ്യത ഏറെയാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും പ്രത്യേകം ജാഗ്രത പുലർത്തണം. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി തന്നെ പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കേണ്ടതും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. പരീക്ഷാകാലമായതിനാൽ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. കൂടാതെ കനത്ത ചൂടിൽ വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചതോടെ ട്രാൻസ്ഫോർമറുകൾ ട്രിപ്പാകുന്നത് പതിവാകുകയാണ്. അമിത ഉപഭോഗം താങ്ങാനാവാതെ സ്വയമേ ട്രാൻസ്ഫോർമറിലെ ഫ്യൂസ് അടിച്ചു പോകുക പതിവായിക്കൊണ്ടിരിക്കുന്നു. ഇടപ്പള്ളി, കലൂർ, പാലാരിവട്ടം, വെണ്ണല സെക്ഷനുകൾക്ക് കീഴിലെ വൈദ്യുതി ഉപഭോഗം ഇരട്ടിയിലധികമാണിപ്പോൾ. വൈകിട്ട് 6 മുതൽ 12 വരെയുള്ള സമയങ്ങളിലാണ് വൈദ്യുതി മുടക്കം സംഭവിക്കുന്നത്.
AC, fan, cooler, pump set, വൈദ്യുതി വാഹനങ്ങളുടെ ചാർജിംഗ് എന്നിവയുടെ ഉപഭോഗവും വർദ്ധിച്ചിട്ടുണ്ട്. ഇതോടെ ലൈൻമാൻമാർക്ക് നിൽക്കാൻ നേരമില്ലാത്ത സാഹചര്യം. കലൂർ, വെണ്ണല സെക്ഷനുകൾക്ക് കീഴിൽ 6 മുതൽ 8 വരെ ട്രാൻസ്ഫോർമറുകൾ ദിവസവും ട്രിപ്പാകുന്നുണ്ട്. 30-45 മിനിറ്റെങ്കിലും വേണം വീണ്ടും ചാർജ് ചെയ്യാൻ. ഒരു ട്രാൻസ്ഫോർമറിലെ ഒരു ഫ്യൂസ് ട്രിപ്പായാൽ 50-60 വീടുകളിലെങ്കിലും ഇരുട്ടിലാകും. KSEBയും കടുത്ത പ്രതിസന്ധിയിലാണ്. വൈദ്യുതി ഉപഭോഗം ഏറെയാണ്. ചൂട് കനക്കുന്നതിനാൽ വൈദ്യുതി ഉപയോഗിക്കാതിരിക്കുക എന്നത് ശ്രമകരമായ കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ കടകളിലും മറ്റും AC വിൽക്കുന്ന സാഹചര്യങ്ങളിൽ AC വിൽപ്പന ഏറുകയാണ്. 10ഓ 15ഓ വിറ്റിരുന്ന സാഹചര്യങ്ങളിൽ ഇപ്പോൾ 20ഓ 25ഓ AC-കൾ ദിനം പ്രതി വിൽക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ചൂടിനെ ചെറുത്തു നിൽക്കുന്നതിന് വേണ്ടി സംഭാരവും വെള്ളവും ധാരാളമായി കുടിക്കുക, ചൂട് സമയങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കുക എന്നീ നിർദ്ദേശങ്ങൾ പാലിക്കുക. News desk Keralakaumudi.